കഥാവായന. കഥ കാട്ടിലേക്ക് പോകല്ലേ കുഞ്ഞെ. രചന ശിഹാബുദീൻ പൊയ്ത്തുംകടവ്. അവതരണം രാധാകൃഷ്ണൻ കുടവട്ടൂർ. ആനിമൽ പ്ലാനറ്റിലൊരു കാട്ടുപോത്തിനെ രണ്ട് സിംഹങ്ങൾ ഒന്നിച്ചാക്രമിക്കുന്ന രംഗം വന്നപ്പോൾ പെട്ടെന്നോർത്തത് പള്ളിക്കുന്നിനെയാണ്. അഞ്ചെട്ട് കിലോമീറ്റർ നീളത്തിലിരിക്കുന്ന കരുത്തനായൊരു കാട്ടുപോത്ത് കടൽക്കരയിൽ അല്പം പുറംതിരിഞ്ഞിരിക്കും പോലെയാണ് ഞങ്ങളുടെ പള്ളിക്കുന്ന്. കുന്നിനെ മണ്ണുമാന്തി യന്ത്രം വന്ന് ആക്രമിച്ചാക്രമിച്ച് തീരാറായി. അതിൻ്റെ വടക്കേ കുന്നിൻ ചെരുവിൽ എൻ്റെ വീട്. അടുക്കളയിൽ നോക്കുമ്പോൾ ഇടയ്ക്കിടെ എത്തി നോക്കുന്ന കുറുക്കന്മാരുടെ കാട്. കുന്നിനപ്പുറം സുകുമാർ അഴീക്കോടിൻ്റെ നാട്. തൃശ്ശൂർ വീട്ടിൽ നിന്ന് ഇത്തവണ തറവാട്ടിലെത്തിയപ്പോൾ പതിവിന് വിപരീതമായി കുന്നിന് അഭിമുഖമായി അടുക്കളവാതിൽ എന്തോ ഓർത്തു ദുഃഖിച്ചിരിക്കുന്ന ഉമ്മയെയാണ് കണ്ടത്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? മീൻ കഴുകിയ വെള്ളം തെങ്ങിൻ ചുവട്ടിൽ ഒഴുക്കിക്കളഞ്ഞിട്ട് മൂത്ത ഇത്ത പറഞ്ഞു, ഉമ്മാക്ക് നൊസാണ്. അവർ ഈർഷ്യയോട് അകത്തേക്ക് പോയി കളഞ്ഞു. ഞാൻ ഉമ്മയോട് അടുത്ത് ചെന്നിരുന്നു. എന്താണ് പ്രശ്നം, പറയ്. കുന്നിലെ ഇടതൂർന്ന് വളരുന്ന കാട്ടിൻ നെഞ്ചിലേക്ക്, അതിൻ്റെ ഇരുട്ടിലേക്ക് ഉമ്മ ദീനമായി നോക്കി. ഉമ്മ പറഞ്ഞു, എന്ത് പറയാൻ, എല്ലാം പോയി. ഇനി കോഴീൻ്റെ കൂട് മാത്രം ബാക്കിയുണ്ട്. അപ്പോൾ കോഴിയെ കുറുക്കൻ പിടിച്ചെന്ന് പറ. ഒരു കണക്കിനത് നന്നായി. ഞാൻ ചിരിച്ചു. ഏതു നേരവും കോഴി അകത്ത് തൂറിയിടും. നിലത്തിരുന്നൊന്ന് ചോറുണ്ണാൻ സമ്മതിക്കുമോ? അത് ഇനി ഈ വീടിനൊരു വൃത്തിയും വെടിപ്പുമുണ്ടാവും. കോപത്തോടെ ഉമ്മ എന്നെ നോക്കി. ഇപ്പൊ വലിയ പവറ് നടക്കുന്ന നീ തൂറിയിട്ടില്ലേ? പണ്ട് കിടക്കയിലും അടുക്കളയിലും വിരിപ്പ് മുഴുവൻ എത്ര തവണ മൂത്രമൊഴിച്ച് മുക്കിയിട്ടുണ്ട്. എനിക്ക് ചിരി വന്നു. അതുപോലെയാണോ ഉമ്മ ഒരു കോഴി? ഉമ്മ വീണ്ടും കുന്നിൻ്റെ പള്ളയിലെ ഇരുണ്ട കാടുകളിലേക്ക് നിസ്സഹായിയായി നോക്കി. എന്നാലും എൻ്റെ ആമിനെ ആ കുറുക്കനിപ്പം എന്ത് ചെയ്യുകയാവും? ഉമ്മയെ പ്രകോപിപ്പിക്കാൻ ഞാൻ പറഞ്ഞു, ഉമ്മാൻ്റെ ആമിന എന്ന കോഴിയെ ഇപ്പം പേരില്ലാത്ത കുറുക്കൻ കല്യാണം കഴിച്ചു കാണും. ഉമ്മ ദേഷ്യപ്പെട്ടു. മുട്ട തിന്ന് മാത്രം ശീലമുള്ള നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല ഹംകെ. ഞാൻ സമാധാനിപ്പിച്ചു. ഉമ്മ, രണ്ട് രൂപ കൊടുത്ത പീടിയെന്ന് മുട്ട കിട്ടും. ഉമ്മ പറഞ്ഞു, ഒരു മുട്ട എന്ന് പറഞ്ഞാൽ രണ്ട് രൂപയല്ല, പിന്നെ എന്താണ്? വാക്കുകളില്ലാതെ അവരെന്നെ നോക്കി. അന്ന് ജലപാനം കഴിക്കാൻ കൂട്ടാക്കാതെ ഉമ്മ കിടന്നു. ഓരോ ഉണർച്ചയിലും ആമിന എന്ന കോഴി വീടിൻ്റെ പിന്നാമ്പുറത്തുനിന്ന് കൊക്കരിച്ച് തന്നെ വിളിക്കുന്നതായി ഉമ്മ കേട്ടു. പിന്നെ ആത്മഗതമെന്നോണം എന്നാൽ ഉച്ചത്തിൽ പറഞ്ഞു, നല്ല അനുസരണയുള്ള കോഴിയായിരുന്നു. കാടിൻ്റെ ഭാഗത്തേക്ക് പോകല്ലേ പോകല്ലേ എന്ന് നൂറ് വട്ടം പറഞ്ഞതാ. അല്ലേലും അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അയൽപ്പക്കത്തെ പൂവൻ കോഴി പരാക്രമം മൂത്ത് വന്നപ്പോൾ പേടിച്ച് പറന്ന് പാഞ്ഞ് കയറിയതാ ഓള്. ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന കുറുക്കൻ്റെ മുന്നിലേക്ക് ഒരുപാട് അലറി വിളിച്ച് പെണ്ണ്. ഈ വയസ്സാം കാലത്ത് എനിക്കുണ്ടോ കുന്നുമ്മേൽ ഓടിക്കയറാൻ കഴിയുന്നു? എൻ്റെ വിധി.
ഉമ്മാൻ്റെ ഈ കോഴിപ്രിയമോർത്ത് ചിരിയടക്കി ഞാൻ കിടന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഉമ്മ ഇങ്ങനെയാ. അഞ്ചും ആറും കോഴികളെങ്കിലും മൂപ്പത്തിക്ക് ചുറ്റുമുണ്ടാവും. അതില്ലാതെ ഉമ്മയില്ല. ഉമ്മാൻ്റെ സെക്രട്ടറിമാർ ഞാൻ കളിയാക്കും. ഒക്കെ കുറുക്കന് കൊണ്ടുപോയി കൊടുക്കാൻ. തറവാട്ടിലേക്ക് വരുമ്പോഴൊക്കെ ഞാൻ കുറ്റപ്പെടുത്തും. Door to door delivery, multinational product, കമ്പനിയുടെ ഫീൽഡ് അഡ്വർടൈസ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരാളും ഉമ്മയുടെ മുന്നിൽ വിജയിച്ചു പോയിട്ടില്ല. ടൈകെട്ടി വന്നാലും ഒളിമിന്നുന്ന കവർ കണ്ടാലും മൂപ്പത്തിയാർക്കൊരു കൂസലുമില്ല. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുമായൊരു കച്ചവടക്കാരൻ വന്നു. അവനെ കണ്ടതും ഉമ്മ മൽമലിൻ്റെ തട്ടമെടുത്ത് തലയിലിട്ടു. ഉമ്മയോടൊപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇളം വെയിൽ കൊള്ളുകയായിരുന്നു. നിലത്ത് വട്ടത്തിലിട്ട് കൊടുത്ത നുറുക്കരി തിന്നാൻ തിക്കി തിരക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ അനുസരിപ്പിക്കാൻ ഒരു കയ്യിൽ ഓലക്കാലുമുണ്ട്. കച്ചവടക്കാരൻ വന്നു കയറിയ ഉടൻ വലിയ സഞ്ചി താഴെ വെച്ച് ടൈ നേരെയാക്കി ഒരൊറ്റ കാച്ചാണ്. Good morning madam, Latex multinational electronics കമ്പനിയുടെ പ്രോഡക്റ്റിൻ്റെ പരസ്യപ്രചരണാർത്ഥം കമ്പനി അയച്ച റെപ്രസെൻറ്റേറ്റീവാണ് ഞാൻ. അവസാനത്തെ പിടി അരിമണിയും കോഴിക്കിട്ടുകൊടുത്ത് മുട്ടിന് കൈതാങ്ങി ഉമ്മ എഴുന്നേറ്റു. അല്ല കുട്ടിയെ, കറണ്ടിൻ്റെ ഇസ്തിരിപ്പെട്ടിയുണ്ടോ? അയാൾ യൂറോപ്യൻ സ്റ്റൈൽ ചുമലുയർത്തി കൈകൊണ്ട് പ്രത്യേക ചേഷ്ട കാണിച്ചു. Oh sure, Luna iron box prestige item. ഉമ്മായ്ക്ക് ചില പദങ്ങളുടെ അർത്ഥം ഒരുവിധം പിടികിട്ടിയെന്നേയുള്ളൂ. വന്ന കക്ഷി മുൻവരിപ്പല്ലിൽ ക്ലിപ്പിട്ടതുകൊണ്ട് ചിരിക്കാകെ പുഴുപ്പല്ലിൻ്റെ പ്രതീതിയാണ്. ഉമ്മ ചോദിച്ചു, അല്ല മോനെ, ഇങ്ങനെ കച്ചവടത്തിന് പോകുമ്പം പല്ല് തേക്കാൻ പാടില്ല എന്നുണ്ടോ? ചൂളി നിൽക്കുന്ന അവന് മുന്നിൽ ഉമ്മ രണ്ടാമത്തെ ചോദ്യമെറിഞ്ഞു. ആട്ടെ, ഇസ്തിരിപ്പെട്ടിക്ക് എന്താ വില? Two hundred and fifty rupees. എനിക്ക് നിൻ്റെ ഇംഗ്ലീഷൊന്നും തിരിയില്ല. ഞാനൊരു മുപ്പത് റുപ്യ തരും, നീ അതുകൊണ്ട് കബൂലാക്കണം. ഉമ്മ, ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റമ്പതാണ് കമ്പനി വില. ഒരു സാധനത്തിന് വാങ്ങുന്നവരാ വിലയിടേണ്ടത്, അല്ലാതെ കമ്പനിയല്ല. ഉമ്മാൻ്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ കച്ചവടക്കാരൻ്റെ മൾട്ടിനാഷണൽ കമ്പനി ഒന്നുമല്ലാതായി. കച്ചവടക്കാരൻ്റെ സകല മസിലിൻ്റെയും നട്ടും ബോൾട്ടും ഒറ്റയടിക്ക് താഴെ വീണു. അവൻ ചിരിച്ച് മണ്ണ് കപ്പി. ഉമ്മ അവനെ നോക്കി ഒരു മറുചിരി ചിരിച്ചു. ഒടുവിൽ അവൻ പറഞ്ഞു, ഞാൻ തോറ്റു എൻ്റെ ഉമ്മ, നിങ്ങൾ അറുപത് തന്നാ മതി. അറുപത് രൂപ കൊടുത്തിട്ട് ഉമ്മ ചോദിച്ചു, മോനെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു. കാലം കുറച്ചായി ഈ പണിയാ. വലിയ ഗുണമൊന്നുമുണ്ടായിട്ടല്ല, ജീവിക്കണ്ടേ. അപ്പം നീ മംഗലം കഴിച്ചില്ലേ? ലവ് മാരേജാ, ഓള് ക്രിസ്ത്യാനി, ഞാൻ ഹിന്ദു, ഒരു മോള്. അപ്പം മോളെ നീ മുസ്ലിമാക്കി വളർത്തിയാ മതി. അതെന്തിനാ ഉമ്മ, നാട്ടിൽ നിറച്ചും ജകളയല്ലേ, കുഴപ്പമുണ്ടാക്കാൻ പുറത്തുനിന്ന് പ്രത്യേകിച്ച് ആളെ ഇറക്കണ്ടല്ലോ. അവൻ ചിരിയോട് ചിരി. ആട്ടെ, മോൾക്കെത്ര പ്രായമായി? വീടോർമ്മയിൽ അവൻ അഗാധമായി പുഞ്ചിരിച്ചു. ഈ വരുന്ന ചൊവ്വ മോൾക്കൊരു വയസ്സ് തികയും. സാധനങ്ങൾ നിറച്ച ആ വലിയ സഞ്ചി തോളിലിടും മുമ്പ് ഉമ്മ പറഞ്ഞു, നീ ചായ കുടിച്ചിട്ട് പോയാ മതി മോനെ. ഉമ്മയുടെ വാത്സല്യത്തിന് മുന്നിൽ അവൻ കീഴടങ്ങി.
പിരിയുമ്പോൾ ഉമ്മ അവന് നൂറിൻ്റെ രണ്ട് നോട്ടുകൾ ചുരുട്ടി മടക്കി നൽകി. നിന്റെ മോളുടെ പിറന്നാളിന് എൻ്റെ വക ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടു. അത് വാങ്ങി അവൻ നിന്ന നിൽപ്പിൽ കരഞ്ഞു. ഉമ്മ ചിരിച്ചു. നിന്നെ പോലത്തെ ആളുകളാ ഈ നാട് വെടക്കാക്കുന്നത്. വേണ്ടാത്തതിനും വേണ്ടതിനും കരഞ്ഞിട്ട് നീ പോ, ഓളെ മോളെയും കുട്ടി ഒരു ദിവസം വാ. അയൽപ്പക്കത്തെ കരിനാക്ക് നബീസ വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ വാങ്ങി ഇസ്തിരിയിട്ടിൻ്റെ വർത്താനം അറിയോ? ഇരുന്നൂറ്റമ്പത് റുപ്പിയ പറഞ്ഞ് ഓനെന്നെ പറ്റിക്കാൻ നോക്കി. ഞാൻ അറുപത് റുപ്പിയ കൊടുത്ത് ഓനെ തോപ്പിച്ചു. എൻ്റെ അടുത്താ കളി. എവിടെ പെട്ടി കാണട്ടെ? അത് ഞാൻ നിനക്ക് കാണിക്കൂല. നബീസ എന്തെങ്കിലും പറഞ്ഞ് നീ അത് കേടാക്കും. കരിനാക്ക് നബീസ വരുന്നുവെന്നറിഞ്ഞാൽ അവരുടെ നിഴലനക്കം കണ്ടാൽ ഉമ്മ ഓടിപ്പോയി കോഴിക്കുഞ്ഞുങ്ങളെ മുഴുവൻ കൂട്ടിനകത്താക്കും. ഇതൊക്കെ ഉമ്മാൻ്റെ ഓരോ അന്ധവിശ്വാസമാ ഞാൻ പറയും. നിനക്കറിയാഞ്ഞിട്ടാ കരിനാക്കും കണ്ണേറും കൊണ്ട് ഒരുപാട് അനുഭവിച്ചോളാ ഈ ഞാൻ. പെട്ടെന്ന് ഉമ്മ ഓർമ്മകളുടെ കണ്ണുനീർ കയങ്ങളിൽ മുങ്ങും. എത്തേണ്ട സമയമായിട്ടും എത്താത്ത മക്കൾ. മോർച്ചറിയിൽ നിന്ന് വന്നപ്പോൾ ഉമ്മ കരിനാക്ക് നബീസയെ പ്രാകുകയായിരുന്നു. അഞ്ചു പേരൊന്നിച്ച് ഓളെ മുമ്പിൽ പോയി പെടരുതെന്ന് എത്ര വട്ടം പറഞ്ഞതാ ഞാൻ. ഓളെ കണ്ണിൽ പരുന്താണ്. എൻ്റെ റബ്ബേ, നീ എന്നെ കൊന്നതാ. ആ കാലവർഷത്തിലെ ബോട്ടപകടത്തിൽ രണ്ട് മക്കളുടെ മൃതശരീരം മാത്രമേ കരയിലടുത്തുള്ളൂ. മൂന്നാമൻ ഒരു കരയിലും വന്നില്ല. എന്നിട്ടും കരിനാക്ക് നബീസ വന്നപ്പോൾ ഉമ്മ ചായ കൊടുത്ത് വർത്തമാനം പറഞ്ഞു. എന്നാൽ ഉമ്മയുടെ കോഴിക്കുഞ്ഞുങ്ങളെ മാത്രം അവർക്ക് കാണിച്ചു കൊടുത്തില്ല. കരിനാക്ക് നബീസ വീട്ടിൽ വന്ന് മടങ്ങിയ ദിവസം സന്ധ്യയായാൽ ഉമ്മ മക്കളെയൊക്കെ പിടിച്ചിരുത്തി ഉപ്പ്, ഉണക്കമുളക്, കടുക് എന്നിവ ഒരു കടലാസിൽ കിഴി പോലെ കെട്ടി ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ വട്ടത്തിൽ ഉഴിഞ്ഞ് അടുപ്പിലിടും. അടുപ്പിൽ നിന്ന് പടപടാ പൊട്ടുന്ന ശബ്ദം കേട്ട് പറയും, കണ്ടില്ലേ ഓളെ കണ്ണേറിൻ്റെ കടുപ്പം. ഒരു ദിവസം കരീമെന്ന കാർപ്പറ്റ് കച്ചവടക്കാരൻ വന്നു. ഒരു ചുവന്ന ചവിട്ടിയെടുത്ത് വില ചോദിച്ചു ഉമ്മ. നൂറ് റുപ്പിക. ഒട്ടും കുറയില്ലേ? ഉമ്മ എത്ര തരും? ഞാനൊരു മുപ്പത് റുപ്പിക തരും, നീ അതുകൊണ്ട് കബൂലാക്കണം. ഉമ്മായെ അമ്പരപ്പിച്ച് കരീം അത് വിറ്റ്. കാശ് കൊടുക്കുമ്പോൾ ഉമ്മ ഇടം കണ്ണിട്ട് ചോദിച്ചു, നീ എന്നെ പറ്റിച്ചില്ലല്ലോ? പല കിസ്സകളും പറയുന്ന കൂട്ടത്തിൽ കഥകളൊക്കെ എഴുതുന്ന എൻ്റെ വീട് എവിടെയാണെന്ന് കരീം അന്വേഷിച്ചു. ഉമ്മ പറഞ്ഞു, ഇതെന്നെയാ വീട്, എൻ്റെ മോനാ, പക്ഷേ ഓനിപ്പം തൃശ്ശൂരാ. കരീമിന് വിശ്വസിക്കാനായില്ല. കക്ഷീൻ്റെ കഥകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ മൂപ്പരുടെ ഒരു ആരാധകനാണ്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായി ആരുമില്ല മോനെ. മോൻ്റെ കഥ വായിക്കാറില്ലേ? വായിക്കും, ഒന്നും മനസ്സിലാവൂല. നാലുവരി വായിക്കുമ്പം എനിക്ക് ഉറക്കം വരും. ഒന്നും മനസ്സിലാവില്ലേ? ഫോട്ടോ ഒഴിച്ചൊന്നും മനസ്സിലാവൂല. പേപ്പറിൽ മൂപ്പരുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഉമ്മായിക്ക് സന്തോഷം തോന്നൂലേ? ഇല്ല. മാത്രമല്ല ഓൻ്റെ കാര്യം ഇങ്ങനെയായിപ്പോയില്ലേ എന്നോർത്ത് സങ്കടം വരും. അതെന്താ അങ്ങനെ? നാട് കേളിയും വീട് പട്ടിണിയോ അന്ന് കേട്ടിട്ടില്ലേ? ഫോട്ടോ കാണിച്ച അരി കിട്ടുമോ മോനെ? മൂപ്പരുടെ കഥാപുസ്തകം കോളേജിലൊക്കെ ഒരുപാട് പേര് പഠിപ്പിക്കുന്നുണ്ട്. ഒരു തെങ്ങിൽ കയറാൻ കൂടി അറിയാത്ത ഓൻ ഇക്കണ്ട കുട്ടികളെയൊക്കെ എന്ത് പഠിപ്പിക്കാനാ മോനെ? അല്ലാഹുത്വാല എല്ലാ ആപത്തിലും നമ്മളെയെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ.
കരീം വീട്ടിൽ നിത്യസന്ദർശകനായി. തറവാട്ടിൽ ചെന്നപ്പോൾ ഉമ്മ വിഷാദിച്ചിരിപ്പാണ്. മൂത്ത ഇത്ത വിശദീകരിച്ചു. പത്ത് പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നാലെണ്ണം കാക്ക കൊത്തിക്കൊണ്ടുപോയി, രണ്ടിനെ പരുന്ത് റാഞ്ചി, മൂന്നെണ്ണത്തിനെ കീരി പിടിച്ചു. ഇന്നലെ ഇതാ അവസാനത്തെ കോഴിയും കുറുക്കൻ പിടിച്ചു. എത്ര കോഴിയാ ഇങ്ങനെ പോയത്? ഉമ്മായിക്ക് നൊസാണ്. ഉമ്മ ഒന്നും പറയാതെ ജലപാനം കഴിക്കാൻ കൂട്ടാക്കാതെ ആ രാത്രിയിൽ ഉറങ്ങി. രാത്രിയിൽ ആരോടൊക്കെയോ സംസാരിച്ചു. കോഴികളോടുള്ള ഈ ഭ്രമം കാണുമ്പോൾ ഇടയ്ക്ക് സംശയം തോന്നും, ഇത്ത പറയുന്നതിലും കാര്യമുണ്ടോ എന്ന്. ഉമ്മയ്ക്ക് ഇച്ചിരി പൊടിക്ക് വട്ടുണ്ടോ? നേരിയ നൊസ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ സാഹസം, അധ്വാനം? വിരിഞ്ഞ ഉടനെയുള്ള കോഴിക്കുഞ്ഞുങ്ങളുമായി പാണ്ടികൾ മലയിറങ്ങി വീട്ടുമുറ്റത്തെത്തി ഒരു വിളിയാണ്. ബാലുമുത്തു ചെട്ടിയാർ നടത്തുന്ന ഫാമിൽ വിരിഞ്ഞ കോഴിയൊന്നിന് മൂന്ന് രൂപ. വിൽക്കുമ്പോൾ പത്ത് ബഹുവിധ നിറങ്ങൾ പുരട്ടിയ ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഉമ്മ ആർത്തി പിടിച്ച് വാങ്ങിക്കൂട്ടും. പിന്നെ മക്കളെപ്പോലും വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറും അതിനോട് വർത്തമാനം പറഞ്ഞ് അതിനെ പരിചരിച്ച്, അതിനെ കിന്നരിച്ച്, അതിനെ പേരിട്ട് വിളിച്ച് ദിവസം കഴിക്കും. ഉമ്മയുടെ സകലമാന ശ്രദ്ധയും തോൽപ്പിച്ചുകൊണ്ട് ആദ്യം കാക്കകളുടെ, പിന്നെ കീരിയുടെ, ഒടുവിൽ കുറുക്കൻ്റെ വായിലേക്ക് കോഴികൾ ഒന്നൊന്നായി ഒടുങ്ങും. ഒരു ദിവസം കരീമിനോട് ഉമ്മ എന്തോ രഹസ്യമായി ചോദിച്ചു. ഞാൻ നോക്കട്ടെ ഉമ്മ എന്ന് പറഞ്ഞ കരീം അടുത്ത ആഴ്ച മൂപ്പത്തിയ നാല് കോഴിക്കുഞ്ഞുങ്ങളുമായി വന്നു. കോഴിയെ കാർട്ടൺ പെട്ടിയിൽ നിറക്കിയ ഉടൻ ഉമ്മ പറഞ്ഞു, അയ്യോ, ഇതും മെഷീൻ കോഴിയാണ്. അതെങ്ങനെ ഉമ്മയ്ക്ക് മനസ്സിലായി? എനിക്ക് തിരിയും. ഈ ദുനിയാവിനോട് മുഴുവനൊരു പുച്ഛമുണ്ടാവും മുഖത്ത്. തനിക്കറിയാത്തതായി ഒന്നുമില്ലെന്ന് വിചാരിക്കും. പാവം, അശ്രദ്ധമായ കഴുത്ത് വെട്ടിക്കലും നടക്കലും കുതിക്കലും എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. രണ്ടാഴ്ചത്തെ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളുടെ യാതൊരു അനക്കവുമില്ല. ഞാൻ പറഞ്ഞില്ലേ അത് മെഷീൻ കോഴിയാണെന്ന്. എല്ലാറ്റിനും കുറുക്കനും കീരിയും കൊണ്ടുപോയി. നിന്റെ തൃശ്ശൂരിൽ നല്ല നാടൻ കോഴിയെ കിട്ടുമെന്ന് തെങ്ങ് കയറുന്ന തോമസിൻ്റെ കൂടെ ഒളിച്ചോടി വന്ന റോസമ്മ പറഞ്ഞു. ഓള് തൃശ്ശൂരിലാണല്ലോ. കാര്യം പിടികിട്ടി. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ വീട്ടിൽ വന്നപ്പോൾ അയൽപ്പക്കത്തെ വീടുകൾ മുഴുവൻ ലോഹ്യം പറഞ്ഞ് കയറിയിറങ്ങിയതിൻ്റെ ഉദ്ദേശം ഇതാണ് അല്ലേ? കളവ് മുതൽ കണ്ടുപിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ ഉമ്മ ഉടൻ കുറ്റം സമ്മതിച്ചു. നിന്റെ മക്കളെ കാണാൻ കൊതിയാവുന്നു എന്ന് ഉമ്മ ഇടയ്ക്കിടെ പറഞ്ഞതിൻ്റെ പിന്നിലും വേറെ ഉദ്ദേശമുണ്ടായിരുന്നു. തൃശ്ശൂർ വീട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ഉമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയുണ്ട്, പക്ഷേങ്കിൽ അത് നീ എടുക്കണ്ട, ഞാൻ എടുത്തോളാം. എന്താണത്? വാതിലിന് പിറകിൽ നിന്ന ഭാര്യ രഹസ്യം ഒളിപ്പിക്കും പോലെ ചിരിയമർത്തി. നീ ദേഷ്യം പിടിക്കരുത്, ഒരു പൂവിനും ഒരു പെടയും, കറുത്ത് ലക്ഷണമൊത്ത നല്ല ബാല്യക്കാരായ നാടൻ കോഴിയാ. തലയിൽ കൈവയ്ക്കും പോലെ ഞാൻ നിന്നു. പത്തിരുന്നൂറ്റി ചില്ലുവാനം കിലോമീറ്ററാ, ബസ്സിൽ പോകണം, പോരാത്തതിന് ആവശ്യത്തിന് ലഗേജും. എൻ്റെ മുഖം ചുമന്നു വരുന്ന കണ്ടപ്പോൾ ഉമ്മ ആവർത്തിച്ചു, നീ എടുക്കണ്ട, ഞാൻ പിടിച്ചോളാം. മാസത്തിൽ രണ്ട് തവണ ശ്വാസം മുട്ടുവന്ന ആശുപത്രി പോകുന്ന കക്ഷിയാണ്. ഞാൻ പറഞ്ഞു, റബ്ബാണ്, ഞാൻ ഈ കോഴിപ്പെട്ടി തൊടൂല.
ബസ് കിട്ടാൻ ഒന്നേകാൽ കിലോമീറ്റർ നടക്കണം. ഉമ്മ ആ കെട്ടുമായി നടക്കുന്നത് കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ കുറ്റബോധം. ഞാൻ പറഞ്ഞു, ആ പെട്ടിയിങ്ങിതാ. മടിച്ചെന്ന ഉമ്മയുടെ കയ്യിൽ ദേഷ്യത്തോടെ ബലപൂർവം തട്ടിപ്പറിക്കും പോലെ പെട്ടി വാങ്ങി. അതിൻ്റെ ആഘാതത്തിൽ പെട്ടി ഉലഞ്ഞതും അകത്തിരുന്ന കോഴികൾ രണ്ടും കലപില കൂട്ടാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ടി ഉലയാതെ സൂക്ഷിച്ച് ഞാൻ അതുമായി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഉമ്മ ആ നാട്ടിൻ പുറമാകെ പുതുതായി കാണുന്ന പോലെ ചുറ്റുപാടും നോക്കുന്നതായി ഭാവിച്ചു. നഗരത്തിലെ ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ എത്തിയതും എങ്ങും നിന്നെന്നില്ലാതെ ഒരു ടൗൺ ടു ടൗൺ ബസ് ഇടിച്ചെത്തി. ബസ്സിൽ ഏറ്റവും പിറകിൽ രണ്ട് സീറ്റുകൾ മാത്രം. അതിൽ ഞെരുങ്ങിയിരിക്കുമ്പോൾ സീറ്റിനടിയിൽ വെച്ച കോഴിയെ അടക്കം ചെയ്ത പെട്ടിയിലായിരുന്നു ചിന്ത മുഴുവൻ. വണ്ടി ചങ്ങരംകുളത്തിന് തൊട്ടുമുമ്പുള്ളൊരു വലിയ ഹമ്പിൽ കയറിയതും ബസ്സിൻ്റെ പിൻസീറ്റിൽ ഞങ്ങൾ തുള്ളി എഴുന്നേറ്റ് പോയി. പെട്ടിക്കുള്ളിലെ കോഴിക്ക് സകല നിയന്ത്രണങ്ങളും തെറ്റി അവ ഭയപ്പെട്ട് ഒച്ചയിട്ടു. കൊക്കരക്കോ കൊക്കക്കോ. ശബ്ദം കേട്ട് ബസ്സിലുള്ളവരൊക്കെ ഒറ്റയടിക്ക് പിന്തിരിഞ്ഞു നോക്കി. ഞാൻ പരുങ്ങി. ടൗൺ ടു ടൗണിൻ്റെ കുതിച്ചുപായിൽ ഓരോ ഹമ്പിലും കുഴിയിലും ബസ്സിൻ്റെ പിൻസീറ്റ് തുള്ളിച്ചാടി. കോഴി കൊക്കരയിട്ടു. അപ്പോളൊക്കെ ഉറക്കത്തിലും ലോകകാര്യങ്ങളിലും മുഴുകിയ യാത്രക്കാർ പൊടുന്നനെ അത് നിർത്തി ശബ്ദത്തിൻ്റെ ഉറവിടമന്വേഷിച്ച് ഒന്നിച്ച് തലതിരിച്ചു. ഇടയ്ക്കൊരാൾ പറയുകയും ചെയ്തു, ഏതോ അണ്ണാച്ചിമാരാണ്, അവരെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാതെയായിരിക്കുന്നു. ദേഷ്യം കടിച്ചമർത്തി. ഏത് നിമിഷവും പിടിക്കപ്പെടാവുന്ന ഒരു പ്രതിയാണ് ഞാൻ. സീറ്റിൽ നേരാംവിധം അമർന്നിരിക്കാൻ കൂടി കഴിയുന്നില്ല. ഈ നിലയ്ക്ക് പോയാൽ എൻ്റെ പ്രശസ്തിയും അഭിമാനവും എന്താവും? ദേഷ്യഭാവം കണ്ട് ഉമ്മ ഇടയ്ക്ക് എൻ്റെ എതിർദിശയിലേക്ക് തലതിരിച്ച് ഒളികണ്ണിട്ട് ചിരിയടക്കി. ചങ്ങരംകുളത്തെത്തിയതോടെ മുന്നിൽ ഒരു സീറ്റ് കാലിയായി. ഞാൻ ഉമ്മയോട് ആംഗ്യം കാട്ടി, അവിടെ പോയിരുന്നു, നടുവിന് സുഖമില്ലാത്തതല്ലേ. ഉമ്മ ആ സീറ്റിലേക്ക് പാഞ്ഞു പോയിരിക്കുകയും ഒരു ഗൂഢമന്ദഹാസം എനിക്ക് നേരെ എറിയുകയും ചെയ്തു. നിർഭാഗ്യം എൻ്റെ കൂടപ്പിറപ്പ് ചങ്ങരംകുളത്തുനിന്ന് കൈവരിൽ ഒരാൾ എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ വന്നിരുന്നു. ഒരു ആളലോടെ ഞാൻ തിരിച്ചറിഞ്ഞു, പരിചയക്കാരനാണ്, യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണിപ്പോൾ. വിഷയം പ്രാകൃതാനന്തര സ്വത്വം മലയാള ഭൂമികയിൽ. ഡോക്ടറേറ്റ് വിദ്യാർത്ഥിയായതോടെ അദ്ദേഹം തൻ്റെ ഇൻസൈഡ് ചെയ്ത കുപ്പായവും പാൻസുമൊക്കെ അയൽപ്പക്കത്തെ പാവപ്പെട്ട ഒരു കുടുംബത്തിന് ദാനം ചെയ്ത് ഇപ്പോൾ പരുക്കൻ ജുബയിലും മുണ്ടിലുമാണ്. എന്നെ തിരിച്ചറിയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു മുഖം വെട്ടിച്ചിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ പ്രശസ്തി, അഭിമാനം ഇവയൊക്കെ കുറെ കൂടി ഗുരുതരാവസ്ഥയിലാവും. സത്യത്തിൽ എനിക്കും അദ്ദേഹത്തിനുമിടയിൽ ഈ നശിച്ച കോഴിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ. മലയാള സാഹിത്യത്തെക്കുറിച്ച് എന്തെല്ലാം സംസാരിക്കാനിരിക്കുന്നു. ബസ് കോഴിക്കോട്ടെത്തുന്നത് അറിയില്ല. നിർഭാഗ്യം എൻ്റെ കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വീണ്ടും സംഭവിക്കുന്നു. അദ്ദേഹം എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അയാൾ വിസ്മയത്തോടെ വിളിച്ചു, ഹലോ. ഞാൻ വിഷാദാത്മകമായി ചിരിച്ചു. സുഖമല്ലേ? സുഖം തന്നെയാണ്.
ഈ കോഴിയില്ലായിരുന്നെങ്കിൽ. ഈയിടെയായി എഴുത്തൊന്ന് കുറഞ്ഞോ? ഞാൻ പറഞ്ഞു. ഒരു നോവൽ ചെയ്യുകയാണ്. Very good. നോവലിനാണെങ്കിൽ ഇപ്പോൾ വലിയ ക്ഷാമവുമാണല്ലോ. അതാവുമ്പം ഒരു ദിവസം പത്ത് മുപ്പത് പേജ് വെച്ച് എഴുതാമല്ലോ. നല്ല ആരോഗ്യം വേണം അല്ലേ? ഞാൻ മൂളി. സദാ പ്രസന്നവദനായി നിൽക്കാറുള്ള എൻ്റെ ഭാവമാറ്റം കണ്ട് അദ്ദേഹം സംശയത്തോടെ വീണ്ടും ചോദിക്കുന്നു, എന്തു പറ്റി, സുഖം തന്നെയല്ലേ? ഞാൻ തലയാട്ടി. പിന്നെ സ്വകാര്യമായി കൃഷ്ണമണി താഴേക്ക് നീക്കി. കോഴി. പടച്ചോനെ, എൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാം വിധ തടസ്സങ്ങൾ. ചർച്ചയും ഒരു പ്രവർത്തനമാണല്ലോ. സംശയിച്ചത് തന്നെ സംഭവിച്ചു. എടപ്പാളിലെത്തുന്നതിന് മുമ്പുള്ള ഹമ്പുകളിൽ വെച്ച് കോഴി അലമുറയിട്ട് കൊക്കരിച്ചു. ദൈവമേ, ഓരോ ഹമ്പും ഇങ്ങനെ എൻ്റെ അഭിമാനത്തിൻ്റെ നെഞ്ചിലാണല്ലോ വന്നിടിക്കുന്നത്. അപ്പോഴൊക്കെ ഗവേഷണ വിദ്യാർത്ഥിയായ ആ ചങ്ങാതി ഞെട്ടിത്തരിച്ച് സീറ്റിനടിയിലേക്ക് ഒരു പിടുത്തവും കിട്ടാത്ത മട്ടിൽ കുനിഞ്ഞു നോക്കി. ഹോ, ഈ അണ്ണാച്ചികളെ കൊണ്ടുള്ള ശല്യം ചില്ലറയല്ല. കണ്ണ് തെറ്റിയാൽ മോഷണം, പിടിച്ചുപറി. ഇതാ ഇതിപ്പോൾ കോഴിയും മുൻസീറ്റിൽ എവിടെയെങ്കിലും സുഖിച്ചിരിക്കുന്നുണ്ടാവും. പെട്ടെന്ന് അദ്ദേഹത്തിന് മലയാള സാഹിത്യത്തിൻ്റെ ഇന്നത്തെ പരിതാപകരമായ അവസ്ഥയെപ്പറ്റി ഓർമ്മ വരികയും സംഭാഷണം ആ വഴിക്ക് തിരിയുകയും ചെയ്തു. പത്തിരുന്നൂറ് കിലോമീറ്ററിലെ യാത്രയ്ക്ക് ശേഷം ക്ഷീണത്തോടെ വീട്ടിലെത്തി. ഞാൻ ആശ്വാസപൂർവ്വം ഉമ്മയോട് ചോദിച്ചു, എന്തിൻ്റെ നൊസാണ് നിങ്ങൾക്ക്? ഈ നാട്ടിൽ കോഴിയില്ലാഞ്ഞിട്ടാണോ? ഒരുപാട് വിഷമിച്ചു അല്ലേ? നീ ദേഷ്യപ്പെടണ്ട. ഇവിടെ എവിടെയും മെഷീൻ കോഴിയാ മോനെ. നാടൻ കോഴിക്ക് ശത്രുവിനെ കണ്ടാൽ മനസ്സിലാവൂ. എന്നിട്ട് കാട്ടൺ പെട്ടിയുടെ കെട്ടഴിച്ച് കോഴിയെ രണ്ടിനെയും പുറത്തെടുത്തു. വാത്സല്യപൂർവ്വം അതിനെ തലോടി. പിഞ്ഞാണത്തിലെ വെള്ളത്തിലേക്ക് അതിൻ്റെ കൊക്കിനെ അടുപ്പിച്ചു. ആർത്തിയോടെ അത് കോരിക്കുടിച്ചു. ഉമ്മ അഭിമാനത്തോടെ ആ വലിയ സ്വപ്നം പറഞ്ഞു. ഞാൻ ഈ രണ്ട് കോഴികളിൽ നിന്ന് പത്തിരുപത്തഞ്ചെണ്ണത്തിനെ വിരിയിച്ചുണ്ടാക്കും. കാട്ടിൽ നിന്ന് കുറുക്കൻ്റെ അനക്കം കേൾക്കുമ്പോൾ കൊക്കരിച്ച് കൊക്കരിച്ച് ഈ നാടിനെ ഒന്നാകെ ഉണർത്തും. മേശിയും കോഴിക്ക് കാണാനുള്ള ഭംഗിയേ ഉള്ളൂ. നാടൻ കോഴി അങ്ങനെയല്ല. അത് അടയിരിക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് നിന്റെ വിചാരം. പെട്ടെന്ന് ഉമ്മ ഏതോ ഓർമ്മയിൽ സ്തംഭിച്ചു നിന്നു. സന്ദർഭത്തിനൊട്ടും യോജിക്കാത്ത വിധം എന്തോ മറന്നു നഷ്ടപ്പെട്ടതുപോലെ അവർ ഒരൊറ്റ പൊട്ടിക്കരച്ചിൽ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, എൻ്റെ മക്കളെ ഞാൻ നീന്തൽ പഠിപ്പിച്ചില്ലല്ലോ.